എസ് ബി ഐയുടെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ yono S B I ആപ്പ് ഉപയോഗിച്ച് ഇപ്പോൾ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് വളരെ എളുപ്പത്തിൽ പേയ്മെൻറ്റ് ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതായത് Google Pay, phone pay, Paytm പോലുള്ള യു പി ഐ ആപ്പുകൾ വഴി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ യോനോ ആപ്പ് വഴി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. സാധാരണ നമ്മൾ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിയ ശേഷം പൈസ കൊടുക്കുവാൻ അവിടെ കാണുന്ന Google Pay, phone pay, Paytm ഏതെങ്കിലും ഒരു ക്യു ആർ കോഡ് അവിടെ വച്ചിരിക്കും. അത് നമ്മുടെ ഫോണിലുള്ള ഫോൺ പേ അല്ലെങ്കിൽ പേ ടി എം പോലെയുള്ള ഏതെങ്കിലും ഒരു യു പി ഐ ആപ്പിൻ്റെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തായിരിക്കും പൈസ കൊടുക്കുന്നത്, അല്ലേ? നിങ്ങൾ കടയിൽ പോകുമ്പോൾ കാണുന്ന അല്ലെങ്കിൽ പെട്രോൾ പമ്പിൽ കാണുന്ന ഏത് ക്യു ആർ കോഡായിരുന്നാലും അല്ലെങ്കിൽ മറ്റൊരാൾക്ക് പൈസ അയച്ചു കൊടുക്കുന്നതിനുള്ള അവരുടെ ഫോണിലുള്ള യു പി ഐ ആപ്പിൻ്റെ ക്യു ആർ കോഡായിരുന്നാലും യോനോ ആപ്പ് ലോഗിൻ ചെയ്യാതെ തന്നെ സ്കാൻ ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ യോനോ ആപ്ലിക്കേഷനിൽ വന്നിട്ടുള്ള കിടിലൻ ഫ്യൂച്ചറാണിത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് യോനോ ആപ്ലിക്കേഷനകത്ത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്നതിന് വേണ്ടി യു പി ഐ ആക്ടിവേഷൻ ചെയ്യുന്നത് എങ്ങനെയാണ്, അതിനുശേഷം ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് കൊടുക്കുന്നത് എങ്ങനെ എന്നിവയാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള എസ് ബി ഐയുടെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ yono S B I mobile application open ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കിപ്പോൾ പുതിയ അപ്ഡേറ്റ് പ്രകാരം ഇത്തരത്തിലാണ് ഇതിൻ്റെ ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്ക് ക്വിക്ക് പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. മുകളിൽ ലോഗിൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിന് താഴെയായിട്ട് ഇതാ ഇവിടെ കണ്ടോ സ്കാൻ ആൻഡ് പേ എന്ന് പറഞ്ഞ ക്വിക്ക് പേയിൽ ഈ സ്കാൻ ആൻഡ് പേ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുവഴിയാണ് സ്കാൻ ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും വരുന്നത്. നമുക്ക് യു പി ഐ ആക്ടിവേഷൻ ചെയ്യണം. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്കിതൊന്നും പറ്റില്ല. അപ്പോൾ നമ്മളിവിടെ ലോഗിൻ ചെയ്യണം. ഞാനിവിടെ ആദ്യം ലോഗിൻ ചെയ്യുകയാണ്. U P I scan pay activation ചെയ്യുന്നതിന് വേണ്ടി ലോഗിൻ ചെയ്ത് നമ്മൾ യോനോ ആപ്പിനകത്ത് പ്രവേശിച്ചതിന് ശേഷം ഏറ്റവും താഴെയായിട്ട് സെൻറ്ററിൽ ഞാനിവിടെ ജസ്റ്റ് കാണിക്കുന്നുണ്ട് ബിം പേ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് Q R code scan pay U P I എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ തന്നെ കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് ക്രിയേറ്റ് അല്ലെങ്കിൽ retrieve U P I profile എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഏതാണോ അത് അതിൻ്റെ സിം ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടുള്ള സിം ഏതാണോ ആ സിം ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സിമ്മിൽ എസ് എം എസ് പോകുന്നതിനുള്ള ഒരു ബാലൻസ് ഉണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്ക് ആക്ടിവേഷൻ ചെയ്യാൻ പറ്റൂ. അപ്പോൾ എസ് എം എസ് ബാലൻസ് ഉണ്ടാകുന്ന നമ്മൾ ഇതിൽ നിന്നും ബാങ്കിൻ്റെ സെർവറിലേക്ക് ഒരു മെസ്സേജ് പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ നേരത്തെ യു പി ഐ ഡി ബിമ്മിലൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റിട്രൈവ് ചെയ്തെടുക്കുന്നതാണ്. അല്ല എങ്കിൽ നിങ്ങൾ പുതിയൊരു U P I D create ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. U P I D create ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു യു പി ഐ ഡി ഇവിടെ കിട്ടും. അതിനുശേഷം ഒരു U P I pin number നിങ്ങൾ ടൈപ്പ് ചെയ്ത് നിങ്ങൾ രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്തെടുക്കണം. ഞാൻ നേരത്തെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് റിട്രൈവ് ചെയ്ത് വീണ്ടും തിരിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം ഇവിടെ സെലക്ട് അക്കൗണ്ട് എന്ന് ചോദിക്കും. നമ്മുടെ എസ് ബി ഐ അക്കൗണ്ട് തന്നെ സെലക്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് നമ്മുടെ U P I pin number മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് അത് സെറ്റ് ചെയ്യാവുന്നതാണ്. ഇനി U P I pin number നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്നും നോക്കാനില്ല, താഴെ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഉപയോഗിച്ചാൽ മതി. നിങ്ങൾ എസ് ബി ഐയിൽ തന്നെ ഗൂഗിൾ പേ ഒക്കെ ആക്ടിവേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതേ യു പി ഐ ഉപയോഗിച്ച് നമുക്കിതിൽ U P I pin number വേറെ ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് you have A successfully എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ തന്നെ നമുക്ക് കുറേ അധികം ഓപ്ഷൻസ് ഇതിൽ വരും. യു പി ഐ ഗൂഗിൾ പേയിലേക്കൊക്കെ നമുക്ക് യു പി ഐ D വഴി അയക്കാം, കോൺടാക്ട് നമ്പറിലേക്ക് പൈസ അയക്കാം, സ്കാൻ ചെയ്യാം, ഇങ്ങനെ കുറേ അധികം ഓപ്ഷൻസ് വരും. അപ്പോൾ ഇത് നമുക്ക് മാനേജ് ചെയ്യാനുള്ള കുറേ അധികം ഓപ്ഷൻസും ഉണ്ട്. നമുക്കതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ യു പി ഐ ഡി കാണാം. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ U P I pin number reset ചെയ്യാൻ ഇങ്ങനെ കുറേ അധികം ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഇവിടെ കണ്ടോ, നമുക്ക് U P I pin number change ചെയ്യാനും യു പി ഐ സെറ്റ് ചെയ്യാനും ബാലൻസ് നോക്കാനും ഒക്കെ ഇതിൽ ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ സിമ്പിളാണ്. ഇത്രയും നമുക്ക് ചെയ്തെടുക്കുന്ന ഒരു പാട് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് ആപ്ലിക്കേഷൻ ലോ ലോഗൗട്ട് ചെയ്യാം. അതിനുശേഷം പിന്നെ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ലോഗിൻ ചെയ്യേണ്ട കാര്യമേ ഇല്ല. നമുക്കല്ലാതെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു കടയിൽ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരു പൈസ പേ ചെയ്യാൻ വേണ്ടി ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ദാ ഇവിടെ കാണുന്ന ക്യു ആർ കോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ പ്രൊഫൈൽ, അത് നമ്മുടെ ഫോണിൻ്റെ ലോക്കൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഫിംഗർ പ്രിൻ്റ് ആണെങ്കിൽ അതൊന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്കാനിൻ്റെ ഓപ്ഷൻ വരും. അപ്പോൾ കടയിൽ കാണുന്ന ക്യു ആർ കോഡിൽ നമ്മൾ ഈ ക്യാമറ സ്കാനർ ഒന്ന് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും ഒരു ഫോണിൻ്റെ അതിലുള്ള ഗൂഗിൾ പേയുടെ Q R Q Q R code കാണിച്ചാലും മതി. ഗൂഗിൾ പേയോ ഫോൺ പേ, ഞാനിവിടെ ഒരു ഫോൺ പേയുടെ ക്യു ആർ കോഡാണ് ഞാനിവിടെ ജസ്റ്റ് കാണിക്കുന്നത്. സ്കാൻ പേ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഫോണിൻ്റെ ഇത് സ്കാ ഇത് ഫിംഗർ പ്രിൻ്റ് വഴി ഞാൻ ലോക്ക് മാറ്റുകയാണ്. അപ്പോൾ തന്നെ അതാ ഇവിടെ കണ്ടോ, ഫോൺ പേയുടെ ഒരു ക്യു ആർ കോഡ് ഞാൻ കാണിച്ചു. ജസ്റ്റ് വെയിറ്റ് ചെയ്തു, കണ്ടോ പേയ്മെൻറ്റ് വന്നു, അവരുടെ പേര് വന്നു. അതിനുശേഷം എത്ര രൂപയാണോ ടൈപ്പ് ചെയ്യേണ്ടത് ആ എമൗണ്ട് ടൈപ്പ് ചെയ്യുക. നമുക്ക് കടയിലൊക്കെ പോയിട്ട് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനിവിടെ രണ്ട് രൂപ എന്ന് ടൈപ്പ് ചെയ്തു. അപ്പോൾ നമുക്ക് ഒരു രൂപ വേണമെങ്കിലും നമുക്കിവിടെ അയക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് വേറെ ഒന്നും നോക്കാനില്ല. നെക്സ്റ്റ് എന്ന് പറഞ്ഞ് താഴെയുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പേ എന്ന് പറഞ്ഞ് നമുക്ക് താഴെയുള്ള ഒരു ബട്ടണുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സംഭവം നമ്മുടെ യു ഇത് U P I pin number കൂടെ നമ്മൾ ടൈപ്പ് ചെയ്യുക. അതായത് ഗൂഗിൾ പേയിലൊക്കെ നമ്മൾ ചെയ്യുന്ന അതേമാതിരി തന്നെ, അല്ലെങ്കിൽ ഫോൺ പേയിലൊക്കെ ചെയ്യുന്ന അതേപോലെ U P I pin number type ചെയ്ത് കൊടുക്കുക. ആറക്ക പിൻ നമ്പർ ടൈപ്പ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. പേയ്മെൻറ്റ് സക്സസ്ഫുള്ളി, എക്സിറ്റ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട്. അപ്പോൾ നമുക്കിനി യു പി ഐ ആപ്പുകളില്ലെങ്കിൽ പോലും yono S B I app മാത്രം ഉപയോഗിച്ച് നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പൈസ കൊടുക്കാൻ പറ്റും. ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യാതെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ എസ് ബി ഐ അക്കൗണ്ടുള്ളവർക്ക് യോനോ ആപ്പ് ഉപയോഗിക്കുന്നവർക്കും വളരെ ഉപകാരപ്പെട്ടൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം കടയിലൊക്കെ പോയി ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.